ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ വീട്ടിന്റെ തൊട്ടടുത്ത് ഒരു പോസ്റ്റിന്റെ അവിടെയുള്ള ഒരു പൂരമാണ് ഞാൻ ഇന്ന് പോകുന്നത്. അപ്പോൾ ഞാൻ എന്താണ് സൈക്കിൾ എടുക്കാൻ പോയതെന്ന് വെച്ചാൽ ഭയങ്കര എളുപ്പമാണ്, കുറച്ച് നേരം ഇങ്ങനെ സൈക്കിൾ ചവിട്ടാം. അപ്പം നമ്മളിനി പൂരം കാണാണ്. ഇങ്ങനെ ഇരുന്ന് കണ്ടോളൂ കേട്ടോ. കുട്ടികളെ വിളിക്കണ്ടേ?
അവിടെ നല്ല രണ്ട് ഫോട്ടോ എടുത്തു. ഫോട്ടോ നല്ല കാവടിയുടെ ഫോട്ടോ.
അപ്പോൾ അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാരാന്ന് വെച്ചാൽ ഇതെൻ്റെ റിലേറ്റീവാണ്, വെച്ചാൽ കസിന് അഗുവാണ്. പിന്നെ ഇതിൻ്റെ ആനിവേഴ്സറി ആവാറായി. മാത്രമല്ല ഞാൻ അതിനെ മീറ്റ് ചെയ്തു കേട്ടോ.
ആ പാട്ടിന്റെ കഥ അങ്ങോട്ട് പോയാലോ നമുക്ക്? വാ, അങ്ങോട്ട് പോവാം.
വാ പോവാം.
മുത്തശ്ശി, മുത്തശ്ശി, ഏ ഫോട്ടോ അല്ല വീഡിയോ.
ഏ.
അപ്പം ഇതാരാന്ന് വെച്ചാൽ ഇതെൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, ശിഖ. ഇതെൻ്റെ കുറച്ചെടുത്തുള്ളൊരു ഫ്രണ്ടാണ് ഇത്. ശിഖേനായിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാത്ത, ഫോട്ടോ ഇട്ട് പരിചയപ്പെടുത്തുന്നത്. പിന്നെ പൂരത്തിൻ്റെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ, ഇവിടെ അവസാനിക്കുകയാണ് വീഡിയോ. പിന്നെ ഈ പൂരത്തിൻ്റെ പേര് ടീ മുക്കാണ്. മല്ലിയറാവലത്തുള്ളൊരു പൂരമാണ് ഈ ആൾക്കാരൊക്കെ വരുന്നത്. പിന്നെ നല്ല കിടിലൻ പൂരമായിരുന്നു. പാട്ട് ഇങ്ങനെ. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് പറയുക. അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ.